മനയ്ക്കലെ പടിപ്പുര കടന്നപ്പോൾ ആദ്യം തന്നെ കണ്ടത് ചാരുകസേരയിലിരിക്കുന്ന അച്ഛനെയാണ്. തുടിക്കുന്ന മനസ്സുമായി ഞാൻ അച്ഛന് നേരെ നടന്നു. സോപാനത്തിനരികിലെത്തിയപ്പോഴേക്കും ഞാൻ തളർന്നു പോയിരുന്നു. ഒരു കിതപ്പോടെ നിലത്തേക്കിരുന്നു. എന്നെ കണ്ട് അച്ഛൻ എഴുന്നേറ്റ് അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചതും ഞാൻ പതിയെ ആ കയ്യിൽ നിന്ന് അടർന്നു മാറി. ആഹാ, ഒറ്റയ്ക്കേ ഉള്ളൂ മോളെ? അനന്തൻ എവിടെ? പടിപ്പുരയിലേക്ക് കണ്ണു നട്ട് അച്ഛൻ ചോദിച്ചതും ഞാൻ ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ എൻ്റെ മനസ്സിലുണ്ടായി. അമ്മ എവിടെ? അമ്മാളൂ, ദേ ധ്വനി വന്നിരിക്കണോ? പിന്നാമ്പുറത്തേക്ക് നോക്കി അച്ഛൻ വിളിച്ചതും അമ്മ കൈ നേരിയതിൻ്റെ തുമ്പിൽ തുടച്ച് പിറകു വശത്ത് നിന്നും നടന്നു വന്നു. എന്നെ കണ്ടതും ഉടനെ അമ്മ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. തലയിലും മുഖത്തുമെല്ലാം തലോടി. ഞാൻ ആ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ഞാനേ പൈക്കൾക്ക് തീറ്റ കൊടുക്കുകയായിരുന്നു. അല്ല, മോളെന്താ ഒറ്റയ്ക്ക്? അനന്തൻ വന്നില്ലേ? അമ്മയും ആ ചോദ്യം ആവർത്തിച്ചു. അനന്തേട്ടനൊരു മീറ്റിങ്ങിന് പോയിരിക്കാം അമ്മേ. എനിക്ക് അമ്മയെ കാണണമെന്ന് തോന്നി, അതാ ഞാൻ വന്നത്. സ്വരത്തിലെ പതർച്ച പരമാവധി മറച്ചു വെച്ച് ഞാൻ അമ്മയോട് സംസാരിച്ചു എന്ന് വേണം പറയാൻ. വാ അകത്തേക്ക്. അമ്മ എന്നെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. ഊണുമേശയ്ക്ക് മുന്നിൽ എന്നെ ഇരുത്തി എൻ്റെ മുന്നിലൊരു പ്ലേറ്റ് വെച്ച് അതിലേക്ക് ദോശയും സാമ്പാറും വിളമ്പി. തൊണ്ടയിലേക്കൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ലെങ്കിലും എങ്ങനെയോ ഒരു ദോശ ഞാൻ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് മുകളിലെ എൻ്റെ മുറിയിലേക്ക് പോന്നു. കതക് തുറക്കുമ്പോൾ ആ പഴയ ധ്വനി അവിടെ എവിടെയോ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. മേശപ്പുറത്ത് നിറഞ്ഞിരിക്കുന്ന എൻ്റെ മഞ്ചാടി കുടുക്കയും പൊട്ടിയ കുപ്പിവള ചില്ലുകളും ഇട്ടുവെച്ച കുപ്പിയും എൻ്റെ പെയിൻറ്റിംഗ് ബ്രഷും ഒക്കെ എന്നെ നോക്കി ചിരിക്കുന്നത് പോലെ. പതിയെ ചുവടുകൾ വെച്ച് അതിൻ്റെയൊക്കെ അരികിൽ ചെന്ന് എല്ലാത്തിനെയും പതിയെ തലോടി. കട്ടിലിൽ കിടന്നതും ക്ഷീണം കൊണ്ട് മയങ്ങിപ്പോയിരുന്നു. ഉച്ചയ്ക്കാണ് കണ്ണുകൾ തുറന്നത്. വേഗം ഫ്രഷായി താഴേക്ക് ഇറങ്ങിച്ചെന്നു. അച്ഛനും അമ്മയും കഴിക്കാതെ എന്നെയും നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അവരോടൊപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ കണ്ണുകളും ചിന്തകളുമെല്ലാം അച്ഛനെ ചുറ്റിപ്പറ്റിയായിരുന്നു. എനിക്കെന്തോ പറയാനുണ്ടെന്ന് മനസ്സിലായിട്ടാവും ഭക്ഷണശേഷം അവിടെവിടെയായി ചുറ്റിപ്പറ്റി നിന്ന് എന്നെ കൈയാട്ടി വിളിച്ചത്. ഉമ്മറത്തെ ചാരുകസേരയിൽ കിടന്ന അച്ഛനരികിലേക്ക് നടക്കുമ്പോൾ എൻ്റെ നെഞ്ച് ഉച്ചത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. ആ നിലത്ത് അച്ഛൻ്റെ കാൽക്കീഴിലിരുന്ന് മുറുക്കാൻ ചെല്ലം എടുത്ത് ഞാൻ കസേരയിൽ കയ്യിൽ വെച്ചു കൊടുത്തു. എന്തോ കാര്യമായി പറയാനുണ്ടല്ലോ ധനുമോക്ക്, അച്ഛൻ പറഞ്ഞതും കാൽമുട്ടിൽ മുഖമമർത്തി ഞാൻ അവിടെ ഇരുന്നു. ശ്രീദേവി അപ്പച്ചി ഈ നാട്ടിൽ നിന്ന് പോയതിനു ശേഷം പിന്നെ എന്താ സംഭവിച്ചതെന്ന് അച്ഛനറിയാമോ? അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആ മുറുക്കാൻ ചെല്ലം താഴെ വീണ ശബ്ദം പൂമുഖത്താകെ അലയടിക്കുന്നത് പോലെ തോന്നി എനിക്ക്. ഞാൻ രണ്ട് കൈകൊണ്ടും ചെവി ഇറുക്കെ പൊത്തി. എനിക്ക് എനിക്കറിയില്ല. അച്ഛൻ്റെ ശബ്ദം പതറിയിരുന്നു. അച്ഛനറിയില്ലേ അപ്പച്ചിക്കും ശ്രീധരമാമയ്ക്കും എന്താ സംഭവിച്ചതെന്ന്?
എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ കുട്ടി, നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്? കാര്യമുണ്ടായിട്ട് എൻ്റെ ജീവിതം തന്നെ തുലാസിലായതുകൊണ്ട് അച്ഛൻ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം അനുഭവിക്കുന്നത് ഞാനാ. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? അച്ഛൻ്റെ അഭിനയം കണ്ട് ഇരച്ചു കയറി വന്ന ദേഷ്യം ഞാൻ ഒരു വിധത്തിലാണ് കൺട്രോൾ ചെയ്ത് അടക്കി പിടിച്ചത്. ഇനിയും എൻ്റെ മുന്നിൽ ഇങ്ങനെ അഭിനയിക്കല്ലേ അച്ഛാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അച്ഛൻ ഇല്ലാതാക്കിയ ഒരു കുടുംബമുണ്ട്. അപ്പച്ചിയുടെ വയറ്റിലുള്ള ജീവനെ കൂടിയാ അച്ഛനെ ഇന്ന് ഇല്ലാതാക്കിയത്. എന്തിനു വേണ്ടി? ഈ കാണുന്ന സ്വത്തിനു വേണ്ടി. അന്യജാതിക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോയ അപ്പച്ചിക്ക് ഇവിടുത്തെ ഒരു തരി മണ്ണ് പോലും ലഭിക്കാതിരിക്കാൻ അല്ലേ? അതിനായിരുന്നു ഈ ക്രൂരത. രണ്ട് ജീവനെടുത്തു. അപ്പച്ചിയെ ഭ്രാന്തിയാക്കിയൊക്കെ അച്ഛൻ എന്താ നേടിയത്? ഇപ്പം ഈ വീട്ടിൽ താമസിക്കുന്നത് പോലും ആ അപ്പച്ചിയുടെ മകൻ്റെ ഔദാര്യത്തിലാ. അതറിയോ അച്ഛന്? എങ്ങനെ കഴിഞ്ഞ അച്ഛൻ ഇത്ര വലിയ പാപം ചെയ്യാൻ? ഒരു മൊന്ത നിലത്ത് വീണ ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. വാതിൽപ്പടിയിലെല്ലാം കേട്ട് കണ്ണു നിറച്ചു നിൽക്കുന്ന അമ്മ. ഞാൻ വേഗം ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അനന്തേട്ടൻ അപ്പച്ചിയുടെ മകൻ അമ്മേ. എന്നെ വിവാഹം ചെയ്തതുപോലും അച്ഛനോടുള്ള പക വീട്ടാനാ. എന്നെ അയാൾ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലമ്മേ. അമ്മ എൻ്റെ നെറുകിൽ തലോടിക്കൊണ്ടിരുന്നു. എൻ്റെ കണ്ണുനീർ വീണ് അമ്മയുടെ സാരിയുടെ മുൻഭാഗം നനഞ്ഞുകൊണ്ടിരുന്നു. അച്ഛൻ ചാരുകസേരയിലേക്ക് ചാഞ്ഞു കിടക്കുന്നത് കണ്ട് ആ മനസ്സിൽ എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. കുറച്ചു നേരം കഴിഞ്ഞതും അമ്മയുടെ നെഞ്ചിൽ നിന്ന് അടർന്നു മാറി ഞാൻ മുകളിലേക്ക് പോയി. തണുത്ത വെള്ളത്തിൽ കുളിച്ച് പുറത്തിറങ്ങി. എത്രയും വേഗം ആ വീട്ടിൽ നിന്ന് പോകണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. വേഗം തന്നെ ഒരു കോട്ടൺ സാരി എടുത്തണിഞ്ഞ് ഞാൻ താഴേക്ക് ചെന്നു. അച്ഛൻ അപ്പോഴും ആ ചാരുകസേരയിൽ കിടപ്പായിരുന്നു. അമ്മ മുറിയിൽ കിടക്കുന്നത് കണ്ടു. ആ കണ്ണുകളിൽ കണ്ണുനീർ തോർന്നിട്ടുണ്ടായിരുന്നില്ല. ബാഗ് തോളിലെടുത്തിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. പോവുകയാണ് ഞാൻ. അച്ഛൻ ചെയ്ത പാപം ഞാൻ ഈ ജന്മം കൊണ്ട് തീർത്തോളാം. സ്വന്തം പ്രാണനും ഉദരത്തിലെ ജീവനും കൺമുമ്പിൽ ഇല്ലാതായത് കണ്ട് മാനസിക നില തെറ്റിയൊരു ജന്മമുണ്ട് ശ്രീദത്തൻ്റെ മഠത്തിൽ. ആ പാവത്തിനെ ശുശ്രൂഷിച്ചു ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ ശ്രമിച്ചു. അച്ഛൻ്റെ പാപഭാരം കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. കുറച്ചെങ്കിലും കുറ്റബോധം അച്ഛൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ദൈവത്തോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുക, ചെയ്തു കൂട്ടിയതിൻ്റെയൊക്കെ പാപം ഈ തലമുറ കൊണ്ട് അവസാനിക്കണേ എന്ന്. മറുപടി കാക്കാതെ വേഗത്തിൽ പിന്തിരിഞ്ഞ് നടന്നു. അച്ഛന് പറയാൻ എന്തെങ്കിലും ഒരു ന്യായീകരണം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അല്ലെങ്കിൽ ഞാൻ കേട്ടതൊക്കെ കള്ളമാണെന്ന് പറയുമെന്നെങ്കിലും ആശിച്ചിരുന്നു. പക്ഷേ കിട്ടിയ ബസ്സിൽ കയറിയിരുന്നു. ഏതോ പാട്ട് അതിലൂടെ ഒഴുകി വരുന്നുണ്ടായിരുന്നു. മഠത്തിലെത്തിയപ്പോഴേക്കും സന്ധ്യ മയങ്ങി തുടങ്ങിയിരുന്നു. എന്നെ കാത്തെന്ന പോലെ ദത്തേട്ടൻ ഓഫീസ് മുറിയുടെ മുന്നിലുണ്ടായിരുന്നു. അനന്തം വന്നിട്ടുണ്ട്. എന്നെ കണ്ടതേ ദത്തേട്ടൻ പറഞ്ഞു. എന്നിട്ട് നിന്നെ കാണാതെ നീ എവിടെ പോയി എന്ന് ചോദിച്ചു. ഞാൻ സത്യം പറഞ്ഞു.
അയാൾക്ക് ദേഷ്യം വന്നെന്ന് തോന്നുന്നു. നീ ഇപ്പൊ പോകണ്ട. സാരില്ല, ആ ദേഷ്യമൊക്കെ സഹിക്കാൻ വിധിക്കപ്പെട്ടതല്ലേ. എന്തും അനുഭവിച്ച് തീർക്കാം എന്നൊരു ധൈര്യമുണ്ട് ദത്തേട്ടാ ഇപ്പോൾ. ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ദത്തേട്ടൻ മറുപടി പറയുന്നതിന് മുൻപ് മുറിയിലേക്ക് ഓടുകയായിരുന്നു. ബാഗ് മേശപ്പുറത്ത് വെച്ച് ബാത്റൂമിൽ കയറി മുഖം കഴുകി ഇറങ്ങിയപ്പോൾ കണ്ടു വാതിലിൽ കൈയും കെട്ടി നിൽക്കുന്ന അനന്തേട്ടനെ. ആ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. നീ എവിടെ പോയിരുന്നു? ഞാൻ എൻ്റെ വീട്ടിൽ. പറഞ്ഞു തീരുന്നതിന് മുൻപേ അനന്തേട്ടൻ എൻ്റെ കഴുത്തിൽ പിടിച്ച് ചുമരിനോട് ചേർത്തു. ഒന്ന് പുളഞ്ഞെങ്കിലും എതിർക്കാതെ ഞാൻ ആ നിൽപ്പ് നിന്നു. ശ്വാസമെടുക്കാൻ നന്നേ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. മരിക്കുന്നെങ്കിൽ ആ നിമിഷം മരിച്ചു പൊയ്ക്കോട്ടെ എന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ നീറി നീറി ജീവിക്കുന്നതിലും ഭേദം അതാ. മനസ്സിലോർത്തതും കഴുത്തിൽ നിന്ന് കൈവിട്ട് ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു അനന്തേട്ടൻ. കഴുത്തിൽ കൈ ചേർത്തുകൊണ്ട് ഭിത്തിയിലൂടെ ഊർന്ന് ഞാൻ നിലത്തേക്കിരുന്നു. അനന്തേട്ടൻ അപ്പോഴും മുഷ്ടി ചുരുട്ടി ദേഷ്യമടക്കാൻ ശ്രമിക്കുന്നതായി തോന്നി. വേഗം എഴുന്നേറ്റ് ഞാൻ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും അനന്തേട്ടൻ എൻ്റെ കയ്യിൽ ബലമായി പിടിച്ച് പിന്നോട്ട് വലിച്ചു. എവിടേക്കാ? ആ മുഖത്തപ്പോഴും ദേഷ്യമായിരുന്നു. അപ്പച്ചിക്ക് ആറരയ്ക്കൊരു മരുന്ന് കഴിക്കാനുണ്ട്, അതെടുത്തു കൊടുക്കാൻ. എൻ്റെ സ്വരം നന്നേ ശാന്തമായിരുന്നു. പതിയെ ആ കൈയുടെ മുറുക്കം അയയുന്നത് ഞാൻ അറിഞ്ഞു. എൻ്റെ ദേഹത്തു നിന്നും അനന്തേട്ടൻ്റെ കൈയെടുത്തതും ഞാൻ തിരിഞ്ഞ് അപ്പച്ചിയുടെ അരികിലേക്ക് നടന്നു. അനന്തേട്ടൻ പിന്നാലെ വരുന്നത് അറിഞ്ഞിട്ടും ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. മുറിയിലെത്തിയപ്പോൾ അപ്പച്ചി ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. അരികിൽ ചെന്നിരുന്ന് പതിയെ ആ കയ്യിലും തലയിലും തലോടി. കണ്ണൊന്ന് തുറന്ന് വീണ്ടും കിടക്കുന്നത് കണ്ടപ്പോൾ കുഞ്ഞു കുട്ടികളെ പോലെയാണ് തോന്നിയത്. പെട്ടെന്ന് എൻ്റെ ഉള്ളിലാകെ ഒരു വാത്സല്യം വന്ന് പൊതിഞ്ഞതുപോലെ. പതിയെ ഞാൻ ആ കാലിലൊന്ന് ഇക്കിളിയിട്ടു. അപ്പോഴേക്കും കണ്ണ് ചിമ്മി തുറന്ന് പതിയെ ഉണർന്നിരുന്നു. മരുന്ന് കഴിക്കണ്ടേ നമുക്ക്? ആ കയ്യിൽ പിടിച്ച് പതിയെ എഴുന്നേൽപ്പിച്ചു. പോയി മുഖമെല്ലാം കഴുകിവായോ? പതിയെ അപ്പച്ചി എഴുന്നേൽപ്പിച്ച് ബാത്റൂമിലാക്കി വാതിലടച്ചു. ഇതൊക്കെ ഇപ്പം തനിയെ ചെയ്തോളും, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അത്ഭുതത്തോടെ നോക്കുന്ന അനന്തേട്ടനെ നോക്കി ഞാൻ പറഞ്ഞു. അപ്പച്ചി തിരികെ വന്നപ്പോഴേക്കും മരുന്ന് കുപ്പിയിൽ നിന്ന് മരുന്ന് പൊടി ഒരു സ്പൂണിലിട്ട് അതിലേക്ക് തേനൊഴിച്ച് ചാലിച്ച് വെച്ചിരുന്നു. അത് വായിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. അതിറക്കി കഴിഞ്ഞപ്പോഴേക്കും നാവ് നൊട്ടി നുണഞ്ഞ് അപ്പച്ചി ഇരിക്കുന്നത് കണ്ട് ശകലം കൽക്കണ്ടം പൊട്ടിച്ച് ആ വായിലേക്ക് വെച്ചു കൊടുത്തു. വാതിൽക്കൽ അനന്തേട്ടനെ കണ്ട് സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടു. അടുത്തേക്ക് വായെന്ന് കൈകൊണ്ട് ഞാൻ ആംഗ്യം കാണിച്ചപ്പോഴേക്കും അനന്തേട്ടൻ അടുത്തേക്ക് വന്നിരുന്നു. അപ്പച്ചിയുടെ അടുത്തിരിക്കാൻ ഞാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഇതേ അപ്പച്ചിയുടെ മോനാ അനന്തൻ, നന്ദൂട്ടൻ. പറഞ്ഞു കൊടുത്തിട്ടും അപ്പച്ചി അനന്തേട്ടനെ ഒരു നോട്ടം കൊണ്ട് പോലും പരിഗണിക്കുന്നുണ്ടായിരുന്നില്ല. കുറേ നേരമായിട്ടും അപ്പച്ചിയുടെ ഭാഗത്തു നിന്ന് പ്രതികരണമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് അനന്തേട്ടൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. പിന്നാലെ ചെന്നപ്പോൾ കണ്ടു വരാന്തയിലെ ഒരു തൂണിൽ ചാരി നിന്ന് കണ്ണുനീര് തുടയ്ക്കുന്നത്. അരികിൽ ചെന്നാ തോളിൽ കൈ ചേർത്തതും തിരിഞ്ഞെന്നെ ഇറുകെ പുണർന്നിരുന്നു.
ഒരു നിമിഷം ഞാനൊന്ന് പകച്ചുപോയി. തോളിൽ നനവ് പടർന്നതും മനസ്സിലായി കരയുകയാണെന്ന്. പതിയെ ഞാൻ ആ മുടിയിൽ തലോടി കൊടുത്തുകൊണ്ടിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം അനന്തേട്ടൻ എന്നിൽ നിന്ന് അടർന്നു മാറുമ്പോൾ എൻ്റെ മുഖത്തേക്ക് പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പം അപ്പച്ചി അനന്തേട്ടനെ തിരിച്ചറിയും. കുറച്ചുകൂടി കാത്തിരുന്നാൽ മതിയെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. വിഷമിക്കണ്ട. അനന്തേട്ടനിൽ നിന്ന് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. അനന്തേട്ടനിപ്പോൾ പോകുന്നില്ലെങ്കിൽ കുറച്ച് സമയം അപ്പച്ചിയുടെ കൂടെ ഇരിക്കെ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. എന്തിനാ നീ ഇന്ന് ഇവിടെ നിന്ന് പോയത്? നിന്റെ വീട്ടിലേക്ക് പോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്? പറയടി. ഞാനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടാവും അലറിയത്. ഇങ്ങനെ കിടന്നൊച്ച വെക്കരുത്, മറ്റുള്ളവർക്ക് ശല്യാകും. അത് കേട്ടതോടെ ആളൊന്ന് ശാന്തനായി. എനിക്കൊന്ന് അച്ഛനെയും അമ്മയും കാണണമെന്ന് തോന്നി, അതിനാ പോയത്. സഹിക്കാവുന്നതിൻ്റെ അപ്പുറമായില്ലേ അനന്തേട്ടാ? ഒറ്റയ്ക്കല്ലെന്ന് മിനിമം എന്നെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ എനിക്ക്? മറുപടിക്ക് കാത്തു നിന്നില്ല. വേഗം മുറിയിൽ വന്ന് തോർത്തു ഇട്ടുമാറാനുള്ള ചുരിദാറും എടുത്ത് കുളിക്കാൻ കയറി. കുളിച്ചു വന്ന് കണ്ണാടിയിൽ നിന്നൊരു കറുത്ത പൊട്ടും നെറുകയിൽ സിന്ദൂരവും ചാർത്തി. അന്ന് യാത്ര പറഞ്ഞ് അനന്തേട്ടൻ പോകുമ്പോൾ പതിവില്ലാതൊരു നോട്ടം എൻ്റെ നേരെ വന്നു. ആ കണ്ണുകളിലെ ഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അനന്തേട്ടൻ്റെ വണ്ടി കണ്ണിൽ നിന്ന് മറയുവോളം നോക്കി നിന്നു. തിരികെ വന്ന് പതിവ് ദിനചര്യകളിലേക്ക് കടക്കുമ്പോഴും മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. ദിവസങ്ങൾ കടന്നു പോകെ ഞാനും അപ്പച്ചിയും നന്നായി അടുത്തിരുന്നു. ഇപ്പം പണ്ടത്തെ പോലെ ഉപദ്രവിക്കാൻ വരാറില്ല എന്നതായിരുന്നു ഏറ്റവും വലിയ ആശ്വാസം. വെളിച്ചം കണ്ടാൽ ബഹളം വെക്കുന്നതൊക്കെ പൂർണ്ണമായി മാറിയിരുന്നു. എൻ്റെ കൈ പിടിച്ച് മഠത്തിലെ പൂന്തോട്ടത്തിലൂടെ വൈകുന്നേരങ്ങളിൽ നടക്കുന്നത് അപ്പച്ചി സ്ഥിരമാക്കിയിരുന്നു. അങ്ങനെ ഒരു വൈകുന്നേരം കുറച്ചു സമയം നടന്ന് കല്ലുകൊണ്ടുണ്ടാക്കിയിട്ട ഇരിപ്പിടത്തിലിരിക്കുമ്പോഴാണ് ആരോ ഞങ്ങളുടെ അരികിലേക്ക് നടന്നു വരുന്നത് പോലെ തോന്നിയത്. അച്ഛൻ. ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റ് ഞാൻ അപ്പച്ചിയെ നോക്കി. അച്ഛൻ വന്നതോ അരികിൽ നിൽക്കുന്നതോ ഒന്നും അപ്പച്ചി അറിയുന്നുണ്ടായിരുന്നില്ല. ദേവി എന്നൊരു കരച്ചിലോടെ അച്ഛൻ അപ്പച്ചിയുടെ കാൽക്കിലേക്ക് വീഴുന്നത് പിടയുന്ന മനസ്സുമായി ഞാൻ കണ്ടു നിന്നു. അച്ഛൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരെ ധാരയായി അപ്പച്ചിയുടെ കാൽക്കിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. അച്ഛനെ ഒന്ന് നോക്കിയിട്ട് അപ്പച്ചി വീണ്ടും കയ്യിലിരുന്ന പൂവിൻ്റെ ഭംഗി ആസ്വദിക്കാൻ തുടങ്ങി. കൊടിയ പാപമാണ് ഞാൻ നിന്നോട് ചെയ്തത്. എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും ഒരിക്കലും ന്യായീകരണമാവില്ല. എൻ്റെ ചെയ്തികളുടെ ഫലം അനുഭവിച്ചുകൊണ്ട് നീ ഇവിടെയാണെന്നറിഞ്ഞ നിമിഷം മുതൽ ഞാൻ ഉരുകുകയായിരുന്നു ദേവി. അനിയനേക്കാൾ എനിക്കിഷ്ടം നിന്നോടായിരുന്നു. നീ ജനിച്ച അന്ന് മുതൽ താഴത്തും തലയിലും വെക്കാതെ കൊണ്ടു നടന്നതാ ഞാൻ നിന്നെ. ആ നീ തറവാടിന് മുഴുവൻ നാണക്കേട് വരുത്തി വെച്ചപ്പോൾ, നീ കാരണം അച്ഛൻ മരിച്ചപ്പോൾ വെറുപ്പായിരുന്നു നിന്നോട്. ഒരിക്കൽ പോലും നീ അച്ഛനെ അമ്മയെ ഈ ഏട്ടനെ ഒന്നും ഓർത്തില്ലല്ലോ എന്നുള്ള സങ്കടം അധികരിച്ച് നിന്നോടുള്ള വെറുപ്പ് കൂടിക്കൂടി വന്നു. മനസ്സ് മടുത്ത് അമ്മയും കൂടി പോയതോടെ അറപ്പും വെറുപ്പും മാത്രമേ എൻ്റെ മനസ്സിൽ നിന്നോടുണ്ടായിരുന്നുള്ളൂ.
സ്വത്ത് വീതം വെക്കുന്ന സമയം വന്നപ്പോൾ ഓരോന്ന് ഓതി തന്ന് പങ്ക് പറ്റാൻ വന്നവരുടെ സംസാരത്തിൽ ഞാൻ വീണുപോയി. കീഴ്ജാതിക്കാരനൊരുത്തന് തറവാട്ടിലെ ഒരു നുള്ളു മണ്ണ് പോലും കൊടുക്കരുതെന്ന് ഇടം വലം നിന്ന് ഓരോരുത്തർ ഉപദേശിച്ചപ്പോൾ അറിയാതെ മനസ്സ് നിടറിപ്പോയി. ശ്രീധരൻ വാക്കത്തി എൻ്റെ നേരെ വീശിയപ്പം രക്ഷപ്പെടണമെന്ന തോന്നലിലും അപ്പോഴത്തെ ദേഷ്യത്തിലും വാശിയിലും ചെയ്തു പോയതാ. നിന്നെ പിടിച്ച് തല്ലുമ്പോൾ നിന്റെ വയറ്റിലൊരു കുഞ്ഞു ജീവനുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നിന്നെ കൂടെ കൂട്ടാൻ വന്നപ്പോഴേക്കും നീ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് അന്വേഷിച്ചിരുന്നു ദേവി. കാലങ്ങൾക്ക് ശേഷം നിന്റെ അതേ രൂപത്തിൽ ഒരു മകൾ ജനിച്ചപ്പോൾ അവൾ ഒരുപാട് സ്നേഹിച്ചു ഞാൻ. നിന്നോട് ചെയ്ത തെറ്റ് തിരുത്താനെന്നതുപോലെ. പക്ഷെ ആയില്ല എന്നെ കൊണ്ട്. ചെയ്തു പോയ തെറ്റുകളല്ല എൻ്റെ നേരെ നിന്ന് പല്ലിളിക്കുകയാണിപ്പോൾ. എൻ്റെ മകളുടെ കണ്ണിൽ ഞാൻ കണ്ടത് എന്നോടുള്ള വെറുപ്പാ. എന്നോട് എന്നോട് ക്ഷമിക്കണം ദേവി. ക്ഷമ പറയാനുള്ള അർഹതയില്ലെന്നറിയാം, എങ്കിലും നിന്നോട് കാണണമെന്ന് തോന്നി, മാപ്പ് പറയണമെന്ന് തോന്നി. അച്ഛൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ കരഞ്ഞു പോയിരുന്നു ഞാൻ. ഞങ്ങൾ രണ്ടാളും കരയുമ്പോൾ അപ്പച്ചി മാത്രം ചുറ്റുമുള്ളതൊന്നും അറിയാതെ മറ്റേതോ ലോകത്തിലായിരുന്നു. അപ്പച്ചിയുടെ കൈ പിടിച്ച് കുറേ നേരം ഇരുന്നതിന് ശേഷം ടവലിൽ കണ്ണും മുഖവും അമർത്തി തുടച്ച് അച്ഛൻ എഴുന്നേറ്റു. പോകാൻ തുനിഞ്ഞ് നടന്നതും എന്തോ കണ്ടു നിന്നതുപോലെ തോന്നിയാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അനന്തേട്ടൻ. അനന്തേട്ടനെല്ലാം കേട്ടുവെന്ന് ആ മുഖഭാവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ആ നോട്ടം എൻ്റെ നേരെ വന്നതും ഞാൻ തല കുനിച്ചു. അച്ഛൻ അനന്തേട്ടന് നേരെ നടക്കുന്നത് കണ്ടതും എൻ്റെ ഉള്ളിൽ ഭയം കുമിഞ്ഞുകൂടാൻ തുടങ്ങിയിരുന്നു.